എത്ര രൂപയുടെ ആയിരുന്നു ഇത്?
457.
457. ഇതെങ്ങനെ കൈ കൊണ്ട് തൊടും?
തൊടാൻ പറ്റത്തില്ല.
മീശോയിൽ നിന്ന് സാധനം വാങ്ങിച്ചിട്ട് ഇതുപോലൊരു പണി ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഇത് നല്ല 8-ന്റെ പണിയെന്നല്ല, 16-ന്റെ പണിയെന്ന് വേണം പറയാനായിട്ട്. നമ്മൾ ബെഡ്ഷീറ്റ് ഒരെണ്ണം ഓർഡർ ചെയ്തിട്ട് രണ്ടാമത് വീണ്ടും ഓർഡർ ചെയ്തതാണ്. പക്ഷേ രണ്ടാമത് വന്ന സാധനം കൈകൊണ്ട് പോലും തൊടാൻ അറയ്ക്കുന്ന നാറിപ്പുഴുത്ത് ഉപയോഗിച്ച ഒരു ബെഡ്ഷീറ്റ് പോലത്തെ സാധനമാണ് വന്നത്.
എന്നാലും ഇങ്ങനെ മറ്റുള്ളവർക്ക് തരല്ലേ?
കേട്ടോ, മീശോയിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയ ബെഡ്ഷീറ്റാ 493 അല്ലേ?
457.
457 രൂപയ്ക്ക് ഓർഡർ ചെയ്ത് രണ്ട് ബെഡ്ഷീറ്റ് വരുന്നില്ലേ? ആ ഒരു ബെഡ്ഷീറ്റ് കൂടി ഇങ്ങെടുത്ത് രണ്ട് ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്ത് മീശോയിൽ നിന്ന് കൊണ്ടുവന്നതാ. പൈസ ഫസ്റ്റ് ടൈമിലേ അടച്ച്. ഇത് കൈ കൊണ്ട് പോലും തൊടാൻ പറ്റത്തില്ല, അത്രയ്ക്ക് അഴുക്കും. ഇത് ബെഡ്ഷീറ്റാണോ ശരിക്കും? അഴുക്ക് പിടിച്ച് ആൾക്കാർ ഉപയോഗിച്ചിട്ട് സ്മെല്ല് നാറ്റമൊക്കെ ആയിട്ടുള്ള ഒരു സാധനം. ഇതാണ് മീശോയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ബെഡ്ഷീറ്റ്. മറ്റേ ബെഡ്ഷീറ്റിന്റെ ഇത് ഇങ്ങനെ തന്നെ.
ഇത് നല്ലതാ.
അത് നല്ലത്. രണ്ടെണ്ണം ഓർഡർ ചെയ്തത് ഒന്ന് നല്ലതാ. ആ രണ്ട് ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്ത് ഇത് ദേ നല്ല ബെഡ്ഷീറ്റാ. ഇത് കണ്ടോ, ഇതൊരു ബെഡ്ഷീറ്റ്. ഇത് ആദ്യം ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾക്ക് നല്ല ബെഡ്ഷീറ്റ് കിട്ടിയത് കൊണ്ട് രണ്ടാമത് ഞങ്ങൾ വീണ്ടും ഓർഡർ ചെയ്തതാ. അപ്പൊ ഇത് കുഴപ്പമില്ല, ഇത് നല്ല ബെഡ്ഷീറ്റാ. പക്ഷെ ഇത് തന്നെ നമുക്ക് കൈ കൊണ്ട് പിടിക്കാൻ പറ്റത്തില്ല, അഴുക്ക് എങ്ങനെ പിടിക്കും? ഇത് ആൾക്കാരൊക്കെ യൂസ് ചെയ്ത് വഴിയിലൊക്കെ കിടന്ന പോലത്തെ ഒരു സംഭവമാണ്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? നമ്മൾ Meesho കസ്റ്റമർ കെയറിൽ വിളിച്ച് സംഭവം അറിയിച്ചിട്ടുണ്ട്. റിട്ടേൺ എടുക്കും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇങ്ങനെയൊന്നും ആരോടും ചെയ്യല്ലേ. നമ്മൾ ആഗ്രഹിച്ചൊരു സാധനം ഓർഡർ ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്നതോ കൈകൊണ്ട് പോലും തൊടാൻ അറയ്ക്കുന്ന സാധനം.
ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ.
2 മണിക്കൂർ.
2 മണിക്കൂറായിട്ടുള്ളൂ ഈ സാധനം കയ്യിൽ കിട്ടിയിട്ട്. കണ്ട മതി കേട്ടോ.